ഈ സംഭവം ഉണ്ടായതിനു ശേഷം അതിന് മുമ്പ് കുറെ കാലമായിട്ട് വാപ്പയായിട്ട് ബന്ധം ഉണ്ടായിരുന്നോ?
ഞാൻ ബന്ധമുണ്ടായിരുന്നു.
വാപ്പയുടെ ഈ അസുഖമുള്ള സമയത്തൊക്കെ നിങ്ങൾ നോക്കിയിരുന്നോ?
എങ്ങനെ നോക്കിയിരുന്നു?
അല്ല, നിങ്ങൾ ഈ ചികിത്സയെ ബന്ധപ്പെട്ടൊക്കെ നിങ്ങളായിരുന്നോ നോക്കിയിരുന്നത്? എങ്ങനെയായിരുന്നു?
അല്ല, വാപ്പ ഒറ്റക്കാ നോക്കിയ കാര്യങ്ങളൊക്കെ. ഒന്ന് രണ്ട് തവണ ഞാൻ പോയിക്ക്.
ഇപ്പൊ ഈ ഒരു പരാതി ഉണ്ട് കൊടുക്കാണ്ടായ സാഹചര്യം എന്താ?
സാഹചര്യം നോക്കിയാണ് നമുക്ക് മരണ കാരണം അറിയണം വാപ്പാൻ്റെ. അത് ആരോട് ചോദിച്ചിട്ട് ആരും പറയുന്നില്ല എന്താ കാരണം. എല്ലാവരും വരും മരിച്ചു കിടക്കുന്നത് മാത്രമേ പറയുന്നുള്ളൂ, മരണ കാരണം ആരും പറയുന്നില്ല. ഞാനത്രേ പറഞ്ഞിട്ടുള്ളൂ, എനിക്ക് മരണ കാരണം അറിയണം.
ഇനി ബാലൻസ് സാമ്പത്തികം മാറ്റിയെന്ന് പറയാനുള്ള കാരണം നിങ്ങൾ ബാങ്കിൽ പോയി അന്വേഷിക്കാനുണ്ടായി.
ബാങ്കിൽ പോയി അന്വേഷിക്കണ്ടായി, അങ്ങനെയാണ് അതറിഞ്ഞ് സാമ്പത്തികം മാറ്റിയിരിക്കുക.
മരിച്ചതിന് ശേഷം നിങ്ങൾ ബാങ്കിലേക്ക് പോയി.
ആ, മരിച്ചതിന് ശേഷമല്ല, മരിച്ചത് ഈ എട്ട് ദിവസം കഴിഞ്ഞിട്ട് ഞാൻ പോയത്. അപ്പോഴാണ് മനസ്സിലായത് ബാങ്കിൽ നിന്ന് പേയ്മെൻറ്റ് മാറിയിരിക്കുക.
അപ്പൊ അതെന്താണ് നിങ്ങളുടെ സംശയം?
ആ, എന്തിനാ മാറ്റിയത്?
അല്ല, എന്താണ്
അതിൻ്റെ ആവശ്യമില്ലല്ലോ. മരിച്ചവരുടെ അക്കൗണ്ടിൽ നിന്ന് പേയ്മെൻറ്റ് പെട്ടെന്ന് മരിച്ചതിന് പിറ്റേന്ന് ഇരുപത്തി ഏഴാം തീയതി അക്കൗണ്ടിൽ നിന്ന് മാറ്റുന്നത്, അതിൻ്റെ ആവശ്യമില്ലല്ലോ.
അപ്പൊ ഇത് ആരാണ് ഇതെന്ന് നിങ്ങൾ പറയുന്നത്? ഈ സാമ്പത്തിക ഇടപാട്
ആ, എനക്കാരെയും സംശയം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ല. എനക്ക് ഈ മരണ കാരണം അറിയണം. അറ്റാക്കാണോ അല്ല വേറെ എന്തെങ്കിലും പ്രശ്നമാണോ അതൊക്കെ അറിയണം, അത് മാത്രമേ അറിയണം.
അത് മാത്രം അറിയേണ്ടതുള്ളൂ.
ഞാനതാ പോലീസിന് കേസ് അങ്ങനെ കൊടുത്തിട്ടുള്ളൂ. മരണ കാരണം അറിയണം,
ഈ സാമ്പത്തിക ഇടപാടിനെ കുറിച്ച് അറിയണം.
അതും അറിയണം. എന്തിനാ പൈസ വലിച്ചത്, ആരെ അക്കൗണ്ടിലേക്കാണ് മാറ്റിയത്, അത്രയേ ഉള്ളൂ.
മരണത്തിൽ സംശയങ്ങളൊന്നുമില്ല വേറെ.
വേറെ സംശയവും കാര്യങ്ങളൊന്നുമില്ല.
ആണ് പൈസ പിൻവലിച്ച്. അപ്പോൾ ഈ അതിൽ വേറെ ഒന്ന് രണ്ടാൾക്ക് പൈസ കൊടുക്കാൻ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഞാനിപ്പോൾ ഡെത്ത് സർട്ടിഫിക്കറ്റ് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇപ്പം ബാങ്ക് ക്ലോസ് ആകുമെന്ന് പറഞ്ഞു. അക്കൗണ്ട് ക്ലോ തൽക്കാലം മരവിക്കും. പിന്നെ നോമിനിയെ കണ്ടെത്തുന്നത് അക്കൗണ്ടിൽ ആരാ നോമിനി എന്ന് എനിക്കറിയില്ല, ഇവർക്കും അറിയാൻ പറ്റില്ല. കാരണം അതുകൊണ്ടാണ് ഞാൻ പൈസ പിൻവലിച്ചത് അവിടെ നിന്ന്. പിന്നെ ആ അക്കൗണ്ടിലെ പൈസ അവിടെ തന്നെ ഉണ്ട്. ആ ചിലവിനെടുത്തിട്ട് ബാക്കി ഒരു രൂപ പോലും ഞാൻ എടുത്തിട്ടില്ല. എനിക്ക് പൈസേൻ്റെ ആവശ്യമില്ല.